Farm assistant grade 2 veterinary ഇത് അപ്ലൈ ചെയ്യാൻ ഇപ്പോൾ നമ്മുടെ സൈറ്റിലുണ്ട്. ഒരു കാര്യം പറയട്ടെ, ക്വാളിഫിക്കേഷനുള്ള ആൾക്കാരുടെ എണ്ണം വളരെ കുറവ്. പല സ്ഥാപനങ്ങളും ഇത് തുടങ്ങണോ വേണ്ടോ എന്ന് മടിച്ചു നിൽക്കുകയാണ്. മാസ്റ്റർ കീ അക്കാദമി തുടങ്ങി കുറേ കുട്ടികൾ ജോയിൻ ചെയ്തു. ഞങ്ങൾ പ്രതീക്ഷിച്ചേക്കാളും കൂടുതൽ കുട്ടികൾ ജോയിൻ ചെയ്തു. വളരെ സന്തോഷം. അവിടെ വരുന്ന കൺഫ്യൂഷനാണ്, സാറേ ആദ്യമായിട്ടാണ് വിളിക്കുന്നത്, ഒഴിവുണ്ടാകുമോ? പേടിക്കേണ്ട, 33 വേക്കൻസി ഉണ്ട്. ഇന്നലെ നമ്മുടെ എൻ്റെ വെബിനാർ കണ്ടക്ട് ചെയ്തിരുന്നു. അവിടെ മനസ്സിലായ ഒരു കാര്യം കൂടെ പറയട്ടെ. ഇതാദ്യമായിട്ടാണ് PHARMACIST ഗ്രേഡ് 2 എന്ന പോസ്റ്റ് വിളിക്കുന്നത്, KERALA PSC വിളിക്കുന്നത്. ഇപ്പോൾ അതിനെ ഗ്രേഡ് 2 ആണ് വിളിച്ചേക്കുന്നത്. ഗ്രേഡ് 1-ലുള്ളവരും അതിന് മുകളിലോട്ടുള്ള വേക്കൻസിയും അതിലുള്ള ആൾക്കാരൊക്കെ റിട്ടയർമെൻറ്റ് ആവാൻ പോകുന്ന അല്ലെങ്കിൽ വേക്കൻസി ക്രിയേറ്റ് ആവും. അതുകൊണ്ട് തന്നെ ഈ PHARMACIST ഗ്രേഡ് 2 കയറുന്ന ആൾക്കാരുടെ പ്രയോജനം അവർക്ക് ഉടൻ തന്നെ പ്രൊമോഷൻ കിട്ടും. അപ്പോൾ ഈ 33 എന്ന് പറയുന്നത് എണ്ണം കൂടി 60 വരെ വരാം. ഇതൊക്കെ ഒരു അസംഷനുകളാണ്, ഉറപ്പായിട്ടും പറയുന്ന അസംഷനുകളാണ്. അവിടെ വർക്ക് ചെയ്യുന്ന ആൾക്കാർ പറയുന്ന അസംഷനുകളാണ് ഇതെല്ലാം ഞാൻ പറയുന്നത്. അപ്പോൾ നിങ്ങൾ പറയട്ടെ, ആത്മാർത്ഥമായി പഠിക്കുന്നവരുടെ എണ്ണം വളരെ കുറവ്. ഇപ്പോൾ തന്നെ പല സ്ഥാപനങ്ങളും വിളിക്കുമ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾ ആട് വിട്ടതേ ഉള്ളൂ, തുടങ്ങാൻ സാധ്യതയില്ല. പക്ഷെ മാസ്റ്റർ കീ അക്കാദമി തുടങ്ങി. കാര്യം എന്താ? ഞങ്ങൾ ആദ്യമേ പറഞ്ഞ കാര്യമാണ്, ഇവിടെ പഠിക്കുന്ന 10 പേരായിക്കോട്ടെ, ആ 10 പേർക്കും ജോലി കിട്ടും. ഞങ്ങൾ ഫോക്കസ്ഡായിട്ട് നിൽക്കുകയല്ലേ. ഞങ്ങൾ ഇങ്ങനെ തന്നെ ക്യാപ്ഷൻ കൊടുക്കും, ഞങ്ങളുടെ അടുത്ത് പഠിച്ചത് 15 പേരാ അല്ലെങ്കിൽ 20 പേരാ, ആ 20 പേർക്കും ജോലി കിട്ടിയെന്ന് പറയും. അങ്ങനെ തന്നെ ക്യാപ്ഷൻ കൊടുക്കാൻ വേണ്ടി തന്നെയാണ് ഈ കോഴ്സ് ചെയ്യുന്നത്. അവിടെ ഒരു ഡൗട്ടുണ്ട്, സാറേ PHARMACIST grade 2 veterinary dairy എന്ത് പഠിക്കണം, ഡയറി സയൻസ് എന്ത് പഠിക്കണം, ഡയറി ടോപ്പിക്കുകളുണ്ടാകും, ഡയറി എന്ത് പഠിക്കണം, വെറ്റിനറി ഞങ്ങൾക്കറിയാം, പൗൾട്രി പഠിക്കണം, അതേ കണക്ക് തന്നെ കാറ്റിൽ പഠിക്കണം, കാറ്റിൽ ഫീഡ് പഠിക്കണം, അങ്ങനെ എല്ലാം പഠിക്കും. പക്ഷേ നമ്മൾ ഡയറി എന്ത് പഠിക്കണം? അതിനൊരു ചെറിയ ഒരു എക്സാമ്പിൾ പറയാം. ഡയറി ഫാം ഇൻസ്ട്രക്ടർ എന്ന് പറയുന്നൊരു പോസ്റ്റ് ഉണ്ടായിരുന്നല്ലോ KERALA PSC വിളിച്ചേ, അതിലൊരു ഓതറൈസ്ഡ് സിലബസ് ഉണ്ടായിരുന്നല്ലോ. അവിടെ കുറേ ഡയറിയുടെ ടോപ്പിക്ക് പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് നോക്കാം ഏതൊക്കെയാണെന്ന്. ബേസിക് ഡയറി സയൻസ് എന്നും പറഞ്ഞ് 25 മാർക്കിനോളം ഒരു 5 മൊഡ്യൂളായിട്ട് കുറേ ടോപ്പിക്സ് ഉണ്ടായിരുന്നു. നമുക്കിതങ്ങ് കവർ ചെയ്യാം. ഇത് പഠിച്ചത് കൊണ്ട് ഒരു നഷ്ടവുമില്ല. നിങ്ങൾ ഫാർമസിസ്റ്റിൻ്റെ ജോലിക്ക് പോകുമ്പം ഈ കാര്യങ്ങളെല്ലാം അറിഞ്ഞിരിക്കണം. അതുകൊണ്ട് തന്നെ സിലബസ് വരുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ഈ ടോപ്പിക്കുകളെല്ലാം പഠിച്ചു പോകാം. ഇത് ഓൾറെഡി മാസ്റ്റർ കീ അക്കാദമി എടുത്തിട്ടുള്ളതാണ്, നമ്മുടെ ഡയറി ഫംഗ്ഷൻ എടുത്തിട്ടുള്ളതാണ്. ആ ക്ലാസ്സിൽ നമ്മുടെ ആപ്പിലും ഉണ്ട്, നിങ്ങളുടെ ക്ലാസ്സിലും ഉണ്ട്. നിങ്ങൾക്ക് പഠിക്കാം. അതിൻ്റെ അവിടെ കൊണ്ട് തീർന്നില്ല, അതിൻ്റെ റെക്കോർഡ് ക്ലാസ്സുകൾ മാത്രമേ ഉള്ളൂ, ലൈവ് ക്ലാസ് കൂടെ തരാം. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, മാസ്റ്റർ കീ അക്കാദമി ചുമ്മാതെ ഒരു ആഡിട്ട് കുറേ കുട്ടികളെ അഡ്മിഷൻ എടുപ്പിച്ച് ചുമ്മാതെ അങ്ങ് വിടുവല്ല, ഫോക്കസ്ഡായിട്ട് നിൽക്കുകയാണ്.
ഈ പോസ്റ്റിൽ സിലബസ് ഇല്ല എന്നറിയാം. സിലബസ് എങ്ങനെയൊക്കെ സംഘടിപ്പിക്കാമോ നോക്കുന്നു. അപ്പോൾ ഡയറി ഉണ്ട്, സിലബസിൽ ക്വാളിഫിക്കേഷൻ ഡയറി സയൻസ് പറയുന്നുണ്ട്. അപ്പോൾ ഡയറി ഫാം ഇൻസ്ട്രക്ടറിലേക്ക് പോയി അവിടെ ഡയറി സയൻസ് സിലബസ് കൊണ്ടുവന്നു. ഇതൊക്കെ നിങ്ങൾ പഠിക്കേണ്ട ടോപ്പിക്സുകൾ തന്നെയാണ്. നിങ്ങൾ ഇങ്ങനെ ഒന്ന് പഠിച്ചു നോക്കിയേ, ഇങ്ങനെ ഫോക്കസ്ഡായിട്ട് പഠിച്ചു നോക്കിയേ, ഉറപ്പായിട്ട് നിങ്ങൾ ഗ്രേഡ് 2 കയറുന്ന ആൾക്കാരെ ശ്രദ്ധിച്ചോളുക. ഒരു 3 വർഷത്തിനുള്ളിൽ തന്നെ നിങ്ങൾ ഗ്രേഡ് 1 ആകും. അപ്പോൾ എന്ത് സംഭവിക്കും? ഗ്രേഡ് 2 വേക്കൻസി വരും. അപ്പോൾ താഴെയുള്ള ആൾക്കാർക്ക് വീണ്ടും ജോലി കിട്ടും. 3 വർഷമാണ് ലിസ്റ്റിൻ്റെ കാലാവധി. 60 പേർക്കെങ്കിലും മിനിമം ജോലി കിട്ടും. എനിക്ക് തോന്നുന്നു 100 പേര് പഠിക്കുമെന്ന് സംശയമായത്. ഈ പോസ്റ്റിലേക്ക് 100 പേര് പഠിക്കുമെന്ന് സംശയമാണ്. നമ്മൾ ഒരു സൗജന്യ വെബിനാർ ഇട്ടണൊക്കെ പോലും 100-ൽ താഴെ ആൾക്കാരാണിത് പങ്കെടുക്കുന്നത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ ആത്മാർത്ഥമായിട്ട് ഒരു Kerala PSCയുടെ ജോലി ഇത്രയും എളുപ്പത്തിൽ വേറെ പോസ്റ്റ് കിട്ടിയ സംശയമാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരോടും പറയട്ടെ, ഇനിയും പഠിച്ചു തുടങ്ങാത്തവരുണ്ട് എങ്കിൽ, ആത്മാർത്ഥം പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ ഇപ്പം നിങ്ങൾക്ക് മാസ്റ്റർ കീ അക്കാദമി ജോയിൻ ചെയ്യാം. ഫ്രീഡം ഓഫറിൻ്റെ ഫീസ് ഡിസ്കൗണ്ട് ഉണ്ട്. വെറും 4000 രൂപ മാത്രമേ ഉള്ളൂ. എക്സാം വരെ പഠിക്കാം, എക്സാം വരെ പഠിക്കാൻ സാധിക്കും വെറും 4000 രൂപയ്ക്ക്. ഇപ്പം അത് 17-ാം തീയതി വരെ ഉള്ളൂ. അപ്പോൾ ഇപ്പം തന്നെ ജോയിൻ ചെയ്യുക, പഠിക്കുക. നല്ല കിടിലൻ പോസ്റ്റാണത്. അപ്പോൾ ഡയറി ഫാം ഇൻസ്ട്രക്ടറിന് ഞങ്ങൾ ഫോളോ ചെയ്ത അതേ സിലബസ് തന്നെ ആയിരിക്കും ഡയറി സയൻസ് പഠിക്കാൻ വേണ്ടി ഫാർമസിന് വേണ്ടി തരുന്നത്. എവിടെ എപ്പോൾ വരെ സിലബസ് വരുന്നിടം വരെ. സിലബസ് വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? അത് വെച്ച് പഠിപ്പിക്കും. മിക്കവാറും ഇതിലുള്ള ടോപ്പിക്സ് ഒക്കെ കാണും, പേടിക്കണ്ട. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. Thank you.